നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് IPL-ന്റെ Qualifier 2 do or die മാച്ചാണ്. രാജസ്ഥാൻ റോയൽസും SRH തമ്മിൽ ഏറ്റുമുട്ടുന്നു. SRHനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കളി തോറ്റെങ്കിലും അവർക്ക് രണ്ടാമതൊരു അവസരം ലഭിക്കുകയാണ്. പക്ഷെ ഇത് do or die ആണ്, തോറ്റ പുറത്തേക്കാണ്. ജയിച്ചാൽ KKRനെതിരെ കളിക്കാം, ഫൈനലിൽ കളിക്കാം. ചെപ്പോക്കിലാണ് കളി. ഈ രണ്ട് ടീമുകളും തമ്മിൽ നേരത്തെ ഏറ്റുമുട്ടിയിട്ടുണ്ട്. ഒറ്റ റൺസിന് അന്ന് SRH വിജയിച്ചിട്ടുണ്ട്. പക്ഷെ ഇത് സ്ഥലം ചെപ്പോക്കാണ്, സാഹചര്യം വ്യത്യസ്തമാണ്, ഒട്ടും എളുപ്പമായിരിക്കില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് ടീമും ചെപ്പോക്കിന്റെ ഒരു നേച്ചറൊക്കെ അനുസരിച്ച് ടീമിനെ ഇറക്കാനുള്ള ഒരു ശ്രമത്തിലായിരിക്കും. അവരുടെ തിങ്ക് ടാങ്കുകൾ അതിനനുസരിച്ച് പ്ലാൻ ഉണ്ടാക്കുന്ന സമയമായിരിക്കും ഇത്. അപ്പൊ എന്താണ് അവരുടെ ടീം ന്യൂസും മറ്റു കാര്യങ്ങളും നമ്മളൊന്ന് അനലൈസ് ചെയ്യുകയാണ്. എങ്ങനെയാണ് ടീമുകൾ ഇറക്കാൻ സാധ്യത? ആദ്യം നമ്മൾ രാജസ്ഥാൻ റോയൽസിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ചെപ്പോക്കിന്റെ ഒരു സ്ലോ നേച്ചർ കണക്കിലെടുത്തുകൊണ്ട് കേശവ് മഹാരാജിനെ ഇറക്കാനുള്ള ഒരു ടെംപ്ടേഷൻ ഉണ്ടാകും. അങ്ങനെ കേശവ് മഹാരാജിനെ ഇറക്കുകയാണെങ്കിൽ അവർ ആദ്യം ബൗൾ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ കേശവ് മഹാരാജിനെ ആഡ് ചെയ്യുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് മൂന്ന് സ്പിന്നർമാർ വരും. Yuzvendra Chahal ഉം R Ashwin ഉം പിന്നെ കേശവ് മഹാരാജും. അപ്പൊ ആ പിച്ചിന്റെ സ്ലോനെസ് അനുസരിച്ച് നന്നായിട്ട് ഉപയോഗപ്പെടുത്താമെന്ന് കരുതും. പക്ഷേ രണ്ട് ക്വിക്ക് ബൗളേഴ്സ് എപ്പോഴും ഉണ്ടാവുകയുള്ളൂ. ഒരു മസ്റ്റ് വിൻ മാച്ചിൽ ഇങ്ങനെ കോമ്പിനേഷൻ റീജെക്ക് ചെയ്യാൻ സഞ്ജുവും സംഗക്കാരയും തുനിയുമോ എന്നുള്ളതാണ് സുപ്രധാനമായിട്ടുള്ള ഒരു ചോദ്യം. അതിനുള്ള സാധ്യത തുലം കുറവാണ്. അതേസമയം അവരാദ്യം ബാറ്റ് ചെയ്യുകയാണ് നോക്കുക. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ പിന്നെ ഡ്യൂ ഒരു പ്രശ്നമാണ് രണ്ടാമത് ബൗൾ ചെയ്യുമ്പോൾ, അത് മറക്കുന്നില്ല. സ്പിന്നേഴ്സിന് ഗ്രിപ്പ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ എങ്കിലും അങ്ങനെ സംഭവിച്ചാൽ ഒരു പക്ഷേ കേശവ് മഹാരാജിനെ അവർക്ക് ഇമ്പാക്ട് പ്ലെയറായിട്ട് കൊണ്ടുവരാം. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ മൂന്ന് ഓവർസീസ് പ്ലേയേഴ്സിനെ മാത്രം വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുക. Then Rovman Powell or Keshav Maharaj impact പ്ലെയറുടെ റോളിൽ വരിക. അപ്പൊ അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ മൂന്ന് ഓവർസീസ് പ്ലെയർ മാത്രം വെച്ചുകൊണ്ട് അവർ ബാറ്റിംഗ് ആരംഭിക്കുന്നു. നല്ല രൂപത്തിൽ ബാറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നെ റോമൻ പവലിനെ ഇറക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ബൗൾ ചെയ്യാൻ വേണ്ടി കേശവ് മഹാരാജിനെ കൊണ്ടുവരാം. അപ്പൊ ആറ് ബൗളിംഗ് ഓപ്ഷൻസ് അവിടെ കിട്ടുകയും ചെയ്യും. അതേസമയം ബാറ്റിംഗ് തകരുകയാണെങ്കിൽ ബാറ്റിങ്ങിന്റെ സമയത്ത് തന്നെ ഇമ്പാക്ട് പ്ലെയർ ഇറക്കാമല്ലോ. അപ്പൊ അതിനുവേണ്ടി റോമൻ പവലിനെ ഇറക്കുകയും ചെയ്യാം. അപ്പൊ അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് അവർ പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും അവരുടെ ഒരു പ്രോബബിൾ 12-ലേക്ക് പോയാൽ Yashasvi Jaiswal, TKC, Sanju Samson, Riyan Parag, Dhruv Jurel, Shimron Hetmyer, R Ashwin, Trent Boult, Avesh Khan, Sandeep Sharma, Yuzvendra Chahal. അപ്പോൾ ഇമ്പാക്ട് പ്ലെയറുടെ രൂപത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആദ്യം ബാറ്റ് ചെയ്തിട്ട് ബാറ്റിംഗ് തകരുകയാണെങ്കിൽ പവൽ ഇറങ്ങും, അല്ലെങ്കിൽ ബാറ്റിംഗ് ഓക്കെ ആണെങ്കിൽ അദ്ദേഹം ഇറങ്ങില്ല. ബൗൾ ചെയ്യാൻ സമയത്ത് കേശവ് മഹാരാജ് വന്നേക്കും. നേരെ തിരിച്ചും സംഭവിക്കാം. യശസ്വി ജയ്സ്വാളിനെ ആയിരിക്കും അതിനുവേണ്ടി സ്വാപ്പ് ചെയ്യുക എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. മറുഭാഗത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ കാര്യത്തിൽ അവർക്ക് ചെറിയ സംശയങ്ങളുണ്ട്. ബാറ്റിംഗിന്റെ ഡെപ്ത് വർദ്ധിപ്പിക്കണമോ? അങ്ങനെ വർദ്ധിപ്പിക്കണമെങ്കിൽ എയ്ഡൻ മാർക്രമിനെ ഇറക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഗ്ലെൻ ഫിലിപ്സിനെ ഇറക്കണം. ഗ്ലെൻ ഫിലിപ്സ് എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇതുവരെ ഈ സീസണിൽ കളിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഒരു മസ്റ്റ് വിൻ മാച്ചിൽ നേരെ അങ്ങ് പിടിച്ചിറക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. അപ്പൊ ഇങ്ങനെ ഒരു അഡീഷണൽ ബാറ്ററെ കളിപ്പിക്കണമെങ്കിൽ അവർക്ക് ഒരു ഓവർസീസ് സ്ലോട്ട് അവർക്ക് ഫ്രീ ചെയ്യേണ്ടത്, അതിനുവേണ്ടി അവർ വിജയകാന്ത് വ്യാസ്ഗന്ധിനെ ഒരു പക്ഷേ മാറ്റിയേക്കാം. അദ്ദേഹത്തിന് വിക്കറ്റുകൾ അങ്ങനെ ലഭിക്കുന്നില്ല, വലിയ റൺസ് കൊടുക്കുന്നില്ലെങ്കിലും വിക്കറ്റുകൾ ലഭിക്കുന്നില്ല മിഡിൽ ഓവറുകളിൽ എന്നുള്ളതൊരു പ്രശ്നമാണ്. അപ്പൊ അദ്ദേഹത്തെ മാറ്റുമ്പോൾ ഏഡൻ മർക്രം ആണെങ്കിലും ഗ്ലെൻ ഫിലിപ്സ് ആണെങ്കിലും അവർക്ക് ഓഫ് സ്പിൻ എറിയാനുള്ള കഴിവുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അങ്ങനെ വന്നാൽ ഇപ്പം ലെഗ് സ്പിന്നർ ആയിട്ടുള്ള വിജയകാന്ത് വ്യാസ്കന്തിന് പകരം ഇങ്ങനെ ഒരു ബാറ്റർ കൊണ്ടുവന്നാൽ പിന്നെ ലെഗ് സ്പിന്നറായിട്ട് മയങ്ക് മാർക്കണ്ഡയെ അവർ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം സൻവീർ സിംഗിനെ റീപ്ലേസ് ചെയ്തുകൊണ്ടായിരിക്കും അദ്ദേഹത്തിന് ഒരു എൻട്രി ഉണ്ടാവുക. ഇതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അവർ ആദ്യം ബാറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് 3 ഓവർസീസ് പ്ലേയേഴ്സിനെ മാത്രം വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഹെഡും ഗ്ലാസിനും പാറ്റ് കമിൻസും മാത്രം. Then എങ്ങനെയാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നതിനനുസരിച്ച് അവർക്ക് ഫിലിപ്സിനെയോ വ്യാസ്കന്തിനെയോ ഇറക്കാനും പറ്റും. നമ്മൾ നേരത്തെ RRന്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ വേണമെങ്കിൽ ബാറ്ററെ തന്നെ മാറ്റണമെങ്കിൽ ഫിലിപ്സിനെ വരുത്താം. അല്ലെങ്കിൽ പിന്നെ അത് ഓക്കെ ആയിട്ട് നന്നായിട്ട് ബാറ്റിംഗ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാറ്റിംഗ് സമയത്ത് തന്നെ ഇമ്പാക്ട് പ്ലെയറെ കൊണ്ടുവരേണ്ടതില്ലല്ലോ, ബൗൾ ചെയ്യാൻ വേണ്ടി വ്യാസ്കന്തിനെ കൊണ്ടുവരികയും ചെയ്യാം. അത്തരത്തിലുള്ള ഒരു സാധ്യതയും അവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഒരു പ്രബൽ 12ലേക്ക് പോവുകയാണെങ്കിൽ Travis Head, Abhishek Sharma, Rahul Tripathi, then Aiden Markram or Glenn Phillips അവിടെ ഒരു സാധ്യതയുണ്ട്. Then Nitish Kumar Reddy, Heinrich Klaasen, Abdul Samad, Shahbaz Ahmed, Pat Cummins, Bhuvneshwar Kumar, Mayank Markande, then Natarajan impact player ആയിട്ട് വരാനുള്ള ഒരു സാധ്യത കൂടി, Rahul Tripathi യെ മാറ്റിക്കൊണ്ട് അദ്ദേഹം വരാനുള്ള ഒരു സാധ്യതയുമാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇത് എങ്ങനെയായിരിക്കും നാളെ ചെപ്പോക്കിന്റെ ഒരു സ്വഭാവം അനുസരിച്ച് ടീമുകൾ ഇറക്കുക എന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. എന്തായാലും ആര് വിജയിക്കും നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.